ജില്ലാ കളക്ടറാണ് ഈ വിവരം, അതായത് മരണം മരണമടഞ്ഞവരുടെ കൂട്ടത്തിൽ രഞ്ജിതയുമുണ്ട് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരം പങ്കുവച്ചത് ജില്ലാ കളക്ടർ തന്നെയാണ്. അദ്ദേഹം നേരിട്ട് കുടുംബാംഗങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി എത്തും. ഔദ്യോഗികമായ മറ്റ് സന്ദർശനത്തിലായിരുന്നതിനാലാണ് വൈകുന്നത് എന്നുള്ളതാണ്. എന്തായാലും വൈകാതെ തന്നെ അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്ന് കുടുംബാംഗങ്ങളെ കാണും. ഞങ്ങൾ ഈ ഇവിടെ എത്തിയ സമയം ആദ്യം അമ്മ ആണ്, തുളസിയാണ്, അതോടൊപ്പം തന്നെ അവരുടെ രഞ്ജിതയുടെ മൂത്ത മകൻ ഇന്ദുചൂഡൻ, ഇവർ രണ്ടുപേരും മാത്രമാണ് ഉണ്ടായിരുന്നത്. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം അനിൽകുമാറും മറ്റ് ഏതാനും സമീപവാസികളും ആ സമയത്ത് ഉണ്ടായിരുന്നു. പിന്നീട് ഏറെക്കുറെ ഒരു മണിക്കൂറിന് ശേഷമാണ് ഈ വിവരം സംബന്ധിച്ച് ഔദ്യോഗികമായ സ്ഥിരീകരണം ഉണ്ടാകുന്നത്. ജില്ലാ കളക്ടർ തന്നെയാണ് മരണമടഞ്ഞവരുടെ കൂട്ടത്തിൽ രഞ്ജിത കൂടി ഉൾപ്പെടുന്നു എന്നുള്ള പരമപ്രധാനമായ വിവരം പങ്കുവച്ചത്. ഇതറിഞ്ഞ് നിരവധി ഇടങ്ങളിൽ നിന്നും ആളുകൾ, പ്രത്യേകിച്ച് പൊതുപ്രവർത്തകരും നാട്ടുകാരും സഹപാഠികളായിരുന്ന ആളുകളുമൊക്കെ തന്നെ ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. അവരൊക്കെ തന്നെ രഞ്ജിതയെക്കുറിച്ചും ഈ കുടുംബത്തെക്കുറിച്ചും ഒക്കെ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ അത് കേട്ടിരിക്കുന്ന ആളുകൾക്ക് തന്നെ വലിയ ദുഃഖവും സങ്കടവും ഒക്കെ ഉണ്ടാകുന്ന സ്ഥിതിയുണ്ട്. ആ പ്രദേശവാസികൾ അടക്കം നിരവധി ആളുകൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആ കൂട്ടത്തിൽ C P M area secretary Suresh കൂടി ചേരുന്നുണ്ട്. ഈ കുടുംബവുമായി അങ്ങേക്ക് അടുത്ത ബന്ധമുണ്ടല്ലോ അല്ലെ?
ആ കുടുംബം എന്ന് പറഞ്ഞാൽ ഈ കുട്ടി പിന്നെ വിദേശത്ത് ജോലിയിലിരിക്കുകയാണ് ഈ പി എസ് സി നിയമനം കിട്ടുന്നത് ആരോഗ്യവകുപ്പിൽ. അപ്പൊ ആ സമയത്ത് വിദേശത്തെ ജോലി പെട്ടെന്ന് ഇട്ടിട്ട് പോരാൻ പറ്റാത്തത് കൊണ്ട് ഒരു അഞ്ചു വർഷത്തെ ലീവ് എടുക്കേണ്ടതായിട്ടുണ്ട് എന്നൊരാവശ്യമായിട്ട് ബന്ധപ്പെട്ടാണ് പാർട്ടിയെ സമീപിക്കുന്നത്. അപ്പൊ അന്നത്തെ ജില്ലാ സെക്രട്ടറി ഉദയവാന സാറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉദയവാന സാർ താല്പര്യമെടുത്ത് ആ ലീവ് അഞ്ചു വർഷത്തേക്ക് കൊടുക്കാനാണ്. അപ്പൊ അഞ്ചു വർഷത്തെ ലീവ് കഴിഞ്ഞു. ലീവ് കഴിഞ്ഞിട്ട് ഇപ്പം തിരിച്ച് ജോയിൻ ചെയ്യാനുള്ള അതിന്റെ പേപ്പർ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഡയറക്ടറേറ്റിൽ നിന്നുള്ളൊരു പേപ്പർ തിരിച്ചു വന്നിരുന്നു. അതിലൊരു ഒപ്പ് മിസ്സായതുകൊണ്ട് അത് ഇടാൻ വേണ്ടി അഞ്ചു ദിവസം ലീവ് എടുത്താ വന്നത്. അപ്പൊ ഇന്നലെ എല്ലാം ക്ലിയർ ചെയ്ത് ഇന്നലെ വൈകുന്നേരം തിരിച്ചുപോയി. നാട്ടിൽ തന്നെ ജോലി ചെയ്ത് ജോലി ചെയ്യാൻ താല്പര്യത്തിലായിരുന്നു. യു കെയിലെ ജോലിയെല്ലാം അവസാനിപ്പിച്ച് വന്നു. ഇത് തീർത്തും അപ്രതീക്ഷിതമായി പോയി. വളരെ വളരെ വിഷമമായി, വളരെ ദുഃഖകരമായി പോയി പോയി.
അതെ, നമുക്ക് പശ്ചാത്തലത്തിൽ കാണുന്നത് രഞ്ജിതയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹങ്ങളിലൊന്നായ വീടാണ്. ഒൻപത് മാസങ്ങൾക്ക് മുൻപാണ് അതിന്റെ പണികൾ ആരംഭിച്ചത്. വാർപ്പ്, ഒന്നാം നിലയുടെ വാർപ്പ് കഴിഞ്ഞ് തേപ്പിന്റെ ജോലികൾ പൂർത്തീകരിച്ചു. ഇപ്പോൾ മറ്റ് ജോലികളാണ്, അതായത് അതിന്റെ മര മരപ്പണിയുമായി ബന്ധപ്പെട്ട വർക്കുകളായിരുന്നു പുരോഗമിച്ചു വന്നത്. ഇന്നലെ ഇവിടെ നിന്ന് യാത്ര പറയുന്ന വേളയിൽ ജോലിക്കാരോടും യാത്ര പറഞ്ഞാണ് രഞ്ജിത മടങ്ങിയത് എന്ന് ജോലിയിൽ ഏർപ്പെട്ടിരുന്ന ഏതാനും ആളുകൾ ഞങ്ങളോട് സംസാരിച്ചിരുന്നു. ഞങ്ങൾ എത്തുന്ന സമയത്ത് ജോലിക്കാരായിട്ടുള്ള ആളുകൾ കൂടി അവർക്കും എന്താണ് സംഭവിക്കുന്നത് എന്നറിയില്ല. പെട്ടെന്ന് ടെലിവിഷൻ ക്യാമറകൾ എത്തുന്നു, ആളുകൾ കൂടുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞപ്പോൾ നമുക്ക് ലഭ്യമായ വിവരങ്ങൾ നമ്മൾ അവരോട് പങ്കുവെക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ അവർ ജോലി അവസാനിപ്പിച്ച് കുടുംബാംഗങ്ങളെ സന്ദർശിച്ച് മടങ്ങുന്ന സ്ഥിതിയുണ്ടായി. ഈ കുടുംബവുമായി വലിയ അടുപ്പമുണ്ടായിരുന്നോ? രഞ്ജിതയെ നേരിട്ട് അങ്ങേക്ക് അറിയുമായിരുന്നോ?
ഞാൻ എൻ്റെ മോന് നേരത്തെ പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഓട്ടോ ഓടിച്ച്, ഇവിടുത്തെ ഓട്ടോ ആയിരുന്നു ഓടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ചേച്ചിയുടെ വീട് എൻ്റെ അമ്മ വീടിൻ്റെ അടുത്തായിരുന്നു, ഇവിടുത്തെ അമ്മയുടെ വീട്. പിന്നെ ഞങ്ങൾക്ക് നല്ല അടുപ്പമായിരുന്നു, നല്ല സ്നേഹമായിരുന്നു. എവിടെ വെച്ച് കണ്ടാലും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യുമായിരുന്നു.
മോള് നാല് ദിവസം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നെന്നാ ചേച്ചി പറഞ്ഞത്. നല്ല കുഴപ്പമില്ലാത്ത കുടുംബമായിരുന്നു. പിന്നെ ഞങ്ങൾക്കിത് തീരാ നഷ്ടമല്ലേ നമ്മുടെ മോള് പോകുന്നത്. അതാണ് ഏറ്റവും വലിയ സങ്കടം. കുഞ്ഞുങ്ങളുടെ കാര്യമായാലും അമ്മ എന്തിയെന്ന് ഇപ്പം മോള് ചോദിച്ചോണ്ടിരിക്കുക, അമ്മ ഇപ്പോൾ വരുമോ ഇപ്പോൾ വരുമോ. ഞങ്ങൾ പറഞ്ഞു നാളെ രാവിലെ വരുമെന്ന് പറഞ്ഞിട്ട് അത് സമാധാനിപ്പിച്ചേക്കുക. അല്ല എന്തോ നമുക്ക് പറയാൻ പറ്റുന്നത്.
ഞങ്ങൾ വന്നപ്പോൾ മുതൽ ചേട്ടനെ കാണുന്നുണ്ട്. കുടുംബവുമായി വലിയ അടുപ്പമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
കുറച്ച് കുറച്ച് നാളായിട്ട് ഞാൻ ഇപ്പം അടുത്തിടയ്ക്ക് കണ്ടില്ല. നേരത്തെ എനിക്ക് ബിസിനസ്സുള്ള സമയത്തൊക്കെ ആണെങ്കിലും അവിടെ വരികയും സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ വരികയൊക്കെ ചെയ്യുമായിരുന്നു. നല്ല ആ മോളുമായിട്ടൊക്കെ നല്ല നല്ല പിള്ളേർ സ്കൂളിൽ പഠിച്ചൊക്കെയാണ്, നല്ല ബന്ധമായിരുന്നു അവരുമായിട്ടൊക്കെ, ആ കുടുംബമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടായിരുന്നു. എന്തായാലും പോയി എന്ത് ചെയ്യാനാ, ഒരു വീട് പണിത് തീർന്നിട്ടില്ല, പണിത് തീർത്തില്ല. വലിയ പ്രതീക്ഷ കൊണ്ട് പോയതല്ലേ. അത് ഓരോ എല്ലാം ദൈവത്തിന്റെ ഒരു നിയോഗം എന്ന് പറഞ്ഞാൽ മതി. അല്ലാതെ വേറെ എന്താ പറയാൻ, അതിനകത്തൊന്നും പറയാനില്ല. അതേം പേരും പല പ്രതീക്ഷ കൊണ്ട് പോയതാ. മാതാവ് ഇതുവരെയിട്ടും അറിഞ്ഞിട്ടില്ല, ഇങ്ങനെ സംഭവിച്ച കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഇതുവരെയായിട്ടും അറിഞ്ഞിട്ടില്ല, പറയാതിരിക്കുക. അപ്പം ഇപ്പം ഈ സംഭവം നേരിൽ കണ്ടോണ്ടിരുന്ന ഒരാൾ എന്നെ ഗുജറാത്തിൽ നിന്ന് വിളിച്ചായിരുന്നു. അവിടെ അഹമ്മദാബാദിൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന ഒരാൾ, എൻ്റെ വീടിൻ്റെ നെയ്ബർ, എൻ്റെ തൊട്ടടുത്ത വീട്ടിലായിരുന്നു. സംഭവം കണ്ടിട്ട് അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ വണ്ടി വന്ന് വീണ് മരത്തെല്ലാം തട്ടി താഴെ വീണ സംഭവങ്ങൾ അന്നേരം അവരോട് പറഞ്ഞു മൊത്തം പേരും അതിനകത്ത് തീർന്നിട്ടുണ്ട് എന്നെന്നോട് പറഞ്ഞു, വിളിച്ച് പറഞ്ഞത്. ഇത് ഈ സംഭവം അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ അറിയുന്നത്, ഞാൻ അറിയുന്നത് ഇവിടെ അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് അറിയുന്നത്. പക്ഷേ അവിടുന്ന് ഗുജറാത്തിൽ തന്നെ വിളിച്ചിട്ട് വിളിച്ചായിരുന്നു എന്നോട് സംഭവം പറഞ്ഞിട്ട് അഹമ്മദാബാദിൽ നിന്ന്.
ഇവിടെ നമ്മുടെ ചിന്തയിൽ രഞ്ജിത ഉണ്ടെന്നുള്ള ഓർമ്മയില്ലല്ലോ അല്ലേ?
ചിന്ത ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടുന്ന് ഒരു കുട്ടി അതിനകത്ത് ഉണ്ട്, പലരും പറഞ്ഞ് നമ്മുടെ ഈ വീട്ടിൽ വീട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ട് പോയിട്ടുണ്ടെന്നുള്ള അറിയാമായിരുന്നു. പിന്നെ അത്രയും നമ്മളൊന്നും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ സംഭവിക്കുമെന്നുള്ളത്.
Pandalam Pandalam N S S ആശുപത്രിയിലാണ് ആയിരുന്നു പഠനം. അതിനുശേഷം ഗുജറാത്തിൽ ഏറെക്കാലം നേഴ്സായി ജോലി ചെയ്തിരുന്നു. പിന്നീട് ഒമാനിൽ ജോലി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവിടേക്ക് പോവുകയും പിന്നീടാണ് പി എസ് സി വഴിയുള്ള നിയമനം ലഭ്യമാകുന്നത്. അതിനുശേഷം പി എസ് സിയിൽ ജോയിൻ ചെയ്ത ശേഷമാണ് അവധിയെടുത്ത് യു കെയിലേക്ക് പോയത്. അങ്ങനെ ഏതാനും രണ്ടു മാസങ്ങൾക്ക് മുൻപ് നാട്ടിലെത്തിയിരുന്നു. അതിനുശേഷം ജോലി സംബന്ധമായ ചില ആവശ്യവും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വീണ്ടും എത്തിച്ചേർന്നത്. പുല്ലാട്ടെ ഈ വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ഇന്നലെ രണ്ട് മുപ്പതോടു കൂടിയാണ് യാത്ര പറഞ്ഞ് ഇറങ്ങുകയും ചെയ്തത്.
സി കെ അഭിലാലാണ് പത്തനംതിട്ടയിലെ പുല്ലാട്ട് നിന്നുള്ള
അങ്ങനെയുള്ള ആ യാത്രയാണ്.
രവീഷ്, ഇപ്പം മറ്റൊരു വാർത്ത വരുന്നത് ഈ
വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്.